ഭഗവാൻ വാൽമീകി അത്യുഗ്ര തപോനിഷ്ഠയുള്ളവനും വാഗ്വിജ്ഞാനന്മാരിൽ അഗ്രഗണ്യനും ആയിരുന്നു. അങ്ങനെയുള്ള വാൽമീകി മഹർഷി ഒരിക്കൽ നാരദമുനിയെ കാണുവാൻ ഇടയായി. അപ്പോൾ നാരദമുനിയോട് അദ്ദേഹം ആരായുന്നു, മാമുനീന്ദ്ര, ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ സദ്ഗുണങ്ങൾ എല്ലാം ഒത്തുചേർന്ന് ആരെങ്കിലും ഉണ്ടോ? ധൈര്യം, വീരം, കൃതജ്ഞത, ധർമ്മജ്ഞാനം, സത്യം, വ്രതനിയമാദികൾ, അചഞ്ചല നിശ്ചയം, ഉത്തമ ജീവിതചര്യയിൽ ഉള്ള ആസക്തി, സർവ്വജീവജാലങ്ങളിലും കാരുണ്യം, അപാര വിജ്ഞാനം, സൽക്കാര്യങ്ങൾ എന്ത് ചെയ്യുവാനുള്ള കെൽപ്പ്, ഏതൊരുവൻ്റെയും കണ്ണിന് ആനന്ദമേകുന്ന മനോഹരമായ കാന്തി, ആത്മപ്രഭാവം, കോപാദിഭാവങ്ങൾ ഒതുക്കുവാനുള്ള കഴിവ്, അസൂയ തുടങ്ങിയ ദുർഗുണങ്ങൾ ഇല്ലായ്മ, ശ്രീ, ക്ഷമ, ക്രോധാവിഷ്ടനായി ആയുധങ്ങളെടുത്താൽ ശത്രുക്കളെ സംഹരിക്കുന്നവൻ, ഭയപ്പെടാതക്ക മഹാരഥത്വം മുതലായവയെല്ലാം ഒത്തുചേർന്ന മാനവനെപ്പറ്റി കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ മർത്യരിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ? അറിയുവാനുള്ള കഴിവ് മഹർഷീന്ദ്രനായ അവിടത്തേക്കല്ലാതെ മറ്റാർക്കുണ്ട്? മൂന്ന് ലോകങ്ങളിലും യഥേഷ്ടം അനേക പ്രാവശ്യം സഞ്ചരിച്ച ദേവർഷിയാകുന്നു നാരദൻ. വാൽമീകി മഹർഷിയുടെ വാക്കുകൾ കേട്ട് അതിസന്തോഷവാനായി അദ്ദേഹം വാൽമീകിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഇപ്രകാരം പറഞ്ഞു: ഇത്രമാത്രം ഉത്തമ ഗുണങ്ങളൊത്ത ഒരു മനുഷ്യനെ കണ്ടെത്തുക എന്നത് വളരെ വിരളമാണ്. അങ്ങയാൽ സ്തുതിക്കപ്പെട്ടവ അത്രമാത്രം ശ്രേഷ്ഠങ്ങളും ആണല്ലോ. എൻ്റെ ഓർമ്മയിൽ ഇത്തരം സദ്ഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു വ്യക്തിയെ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇക്ഷാഹു വംശത്തിൽ ജനിച്ച ലോകപ്രശസ്തനായ ശ്രീരാമചന്ദ്രൻ. മനോനിയന്ത്രണം ചെയ്ത് അദ്ദേഹം ധൈര്യം, വീര്യം, പൗരുഷം എന്നിവയുടെ എല്ലാം തന്നെ ഇരിപ്പിടം ആകുന്നു. വാഗ്മിയായ ശ്രീരാമചന്ദ്രൻ മഹാബുദ്ധിമാനും നീതികളെല്ലാം അറിയുന്നവനും ആകുന്നു. ശ്രീമാനും ശത്രുനാശകനുമാകുന്നു അദ്ദേഹം. വിസ്തൃതമായ നെറ്റിത്തടം, നീണ്ടതും വികസിച്ചതുമായ കണ്ണുകൾ, ഉയർന്ന തോൾ, നീണ്ടു ഉരുണ്ട കൈകൾ, ഒത്ത ഉയരം, വണ്ണം, ലക്ഷണങ്ങളൊത്ത അവയവങ്ങൾ, ശ്രീയാർന്ന നടത്തം, വിശാലമായ മാറിടം, അജയ്യമായ പരാക്രമം, മനോഹരമായ വർണ്ണം ഇവയെല്ലാം ആ മഹാപുരുഷനിൽ ഉണ്ടാകുന്നു. ശുഭങ്ങളോടുകൂടിയ അംഗത്തോടൊത്ത ആ പ്രതാപി ധർമ്മജനും സത്യസന്ധനും പ്രജകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ശ്രദ്ധയോടെ നോക്കുന്നവനും അനശ്വരമായ യശസ് ആർജിച്ചവനും വിജ്ഞാന പരാംഗതനും ദേവദേവനായ വിധാതാവിന് തുല്യനും ശ്രീമാനും സത്യയുദ്ധപ്രിയനും ശത്രുക്കളുടെ അന്തകനും ആകുന്നു. സകല ജീവലോകങ്ങളുടെയും രക്ഷകൻ, ധർമ്മത്തെ പരിരക്ഷിക്കുന്നവൻ, സ്വധർമ്മത്തെയും സ്വജനങ്ങളെയും ശാസിക്കുന്നവൻ, വേദ വേദാംഗങ്ങളെയെല്ലാം അറിയുന്നവൻ, സർവശാസ്ത്രങ്ങളുടെയും മറ്റും കരകണ്ടവൻ, വില്ലെടുത്തവരിൽ ഒന്നാമൻ, അതിബുദ്ധിയും അപ്രമേയമായ പ്രതിഭയും ഒത്തവൻ, സർവലോകത്തിനും പ്രിയമേകുന്നവൻ, ഒരിക്കലും ക്ഷീണം തട്ടാത്ത ആ ആത്മചൈതന്യം, നദികൾക്ക് സമുദ്രം പോലെ സജ്ജനങ്ങൾക്ക് ആശ്രയമായുള്ളവൻ, ഏതൊരുവനെയും തുല്യമായി കാണുന്ന പുരുഷോത്തമൻ, ഏതൊരു ജീവനും ദർശനമാത്രയിൽ തന്നെ പ്രിയമേകുന്നവൻ, ഇങ്ങനെയുള്ള സർവഗുണങ്ങളാലും സമ്പന്നനാകുന്ന കൗസല്യാനന്ദനായ രഘുവരൻ, ഗാംഭീര്യ സാരംഗവും ധൈര്യത്തിൽ ഹിമവാനും വീര്യത്തിൽ വിഷ്ണുവും സൗന്ദര്യത്തിൽ പൂന്തിങ്കളും ക്രോധത്തിൽ കാലാഗ്നിയും ക്ഷമയിൽ ഭൂമിയും ദാനത്തിൽ ധനനാഥൻ കുബേരനും സത്യത്തിൽ തുല്യധർമ്മവും സദൃശ്യമായി പറയാം. ദശരഥ മഹാരാജാവിൻ്റെ സീമന്തപുത്രനായ ആ ഗുണവാനെ പ്രജാഹിതമറിഞ്ഞ് യുവരാജാവായി അഭിഷേകം ചെയ്യുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ജനങ്ങളുടെ അഭിവൃദ്ധിയിലും ആനന്ദത്തിലും ആഗ്രഹമുള്ള മഹീപതി അദ്ദേഹത്തിൻ്റെ പട്ടാഭിഷേകത്തിനുള്ള സംഭവങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഒരുക്കി. മന്നനായ ദശരഥന്റെ പ്രിയപത്നിയായ കൈകേയി അവയെല്ലാം കണ്ട് പണ്ട് ലഭിച്ചതും ഭർത്താവിൽ നിന്നും ന്യായമായി ഏൽപ്പിച്ചിരുന്നതുമായ വരങ്ങളെ യാചിച്ചു. ശ്രീരാമനെ വനത്തിലേക്ക് പറഞ്ഞയക്കുവാനും സ്വപുത്രനായ ഭരതനെ യുവരാജാവാക്കുവാനും അഭ്യർത്ഥിച്ചു. ധർമ്മപാശബന്ധിതനായ ദശരഥൻ സത്യവചനത്തെ പരീക്ഷിക്കുന്നതിൽ സുസ്ഥിരതൻ ആകയാൽ തന്നെ പ്രിയസുതനെ പത്നിയോടുകൂടി പറഞ്ഞയച്ചു. പിതൃനിഷ്ഠമനുസരിച്ച് പ്രതിജ്ഞ സംരക്ഷിക്കുന്നതിനായി സുസ്ഥിരനായ ആ മഹാവീരൻ വനത്തിലേക്ക് പുറപ്പെട്ടു. സുമിത്രാനന്ദനും സഹോദര സ്നേഹത്താൽ വിനയസമ്പന്നനും ഏറ്റവും പ്രിയവുമായ ലക്ഷ്മണൻ ജ്യേഷ്ഠനെ അനുഗമിച്ചു. ശ്രീരാമന്റെ പ്രാണാധിക പ്രിയപത്നിയും ഹൃദാനുവർത്തിയുമായ ജനകരാജന്റെ വംശത്തിലെ ദേവമായയെപ്പോലെ ഉള്ളവളും സർവലക്ഷണ സമ്പന്നയും നാരീരത്ന വധുക്കളിൽ ഉത്തമ സ്ഥാനത്തുള്ളവളുമായ സീതാദേവിയാകട്ടെ ചന്ദ്രനെ രോഹിണി നക്ഷത്രം പോലെ പിന്തുടർന്നു.
പിതാവായ ദശരഥനാലും പൗരന്മാരാലും അല്പദൂരം അനുഗമം ചെയ്യപ്പെട്ട കുമാരൻ ഗംഗാതീരത്തുള്ള ശൃംഗീവേദപുരത്ത് എത്തിച്ചേർന്നു. സാരഥിയെ പിന്മടക്കി നിഷാദരാജാവായ ഗുഹനെ സമീപിച്ചു. ആ ധർമ്മസ്വരൂപി സീതാലക്ഷ്മണന്മാരാൽ അനുഗതനായി തീർന്നു. ഗംഗാനദിയെ കടന്നു. വീണ്ടും വനത്തിലേക്ക് യാത്ര തുടർന്നു. ഭരദ്വാജമുനിയുടെ നിർദ്ദേശമനുസരിച്ച് ചിത്രകൂടത്തിൽ പാർപ്പ് ആരംഭിച്ചു. ദേവഗന്ധർവ തുല്യരായ ആ മൂന്ന് പേർ അഭിരാമമായ ചിത്രകൂട പർവ്വതത്തിൽ സസുഖം വസിച്ചു. ആ കാലത്ത് പുത്രവിയോഗത്താൽ ദശരഥ മഹാരാജാവ് നിര്യാതൻ ആയിത്തീർന്നു. മകനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് രാജാവ് മൃതനായപ്പോൾ ബ്രഹ്മഋഷിയായ വസിഷ്ഠൻ തുടങ്ങിയ ദ്വിജവര്യന്മാർ രാജ്യഭരണത്തിന് ഭരതനെ നിയോഗിച്ചുവെങ്കിലും മഹാശക്തനായ കുമാരൻ യുവരാജസ്ഥാനം തിരസ്കരിക്കുകയാണ് ചെയ്തത്. അഗ്രജനെ പ്രസാദിപ്പിക്കുവാൻ ഘോരാരണ്യത്തിലേക്ക് പോയി. സത്യപരാക്രമിയാകുന്ന ശ്രീരാമചന്ദ്രന്റെ സവിധത്തിൽ ചെന്ന് അവിടെയാകുന്നു യഥാർത്ഥത്തിൽ രാജാവ്. ധർമ്മജനായ ജ്യേഷ്ഠൻ ആ സ്ഥാനത്ത് സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. അതിമഹത്തായ യശസ് മഹാബലവാനും സുകുമാരനുമാകുന്ന ദാശരഥിയാകട്ടെ പിതൃവചനത്തെ മാനിച്ചുകൊണ്ട് രാജ്യത്തെ നിരാകരിച്ചു. സ്വപാദമുദ്രകളെ ന്യാസമാക്കി വെച്ചുകൊണ്ട് അയോധ്യയിലേക്ക് മടങ്ങി. ആഗ്രഹം സഫലമായില്ലെങ്കിലും ശ്രീരാമപാദുകങ്ങളെ സാഷ്ടാംഗ പ്രണാമത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഭരതൻ ശ്രീരാമന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് മുനിയായി ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അനുജൻ പോയതിനു ശേഷം പ്രജകൾ വീണ്ടും വീണ്ടും വന്ന് വിഷമിപ്പിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് സത്യസന്ധനും ജിതേന്ദ്രനും മര്യാദാ പുരുഷോത്തമനുമാകുന്ന ശ്രീരാമചന്ദ്രൻ ഏകാഗ്ര ചിത്തനായിക്കൊണ്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. ആ ഘോരാരണ്യത്തിൽ എത്തിച്ചേർന്ന ഉടനെ തന്നെ വിരാധൻ എന്ന ഭയങ്കര രാക്ഷസനെ നിഗ്രഹിച്ചു. ശരഭംഗൻ, സുതീഷണൻ, അഗസ്ത്യൻ, അഗസ്ത്യ സഹോദരങ്ങൾ എന്നീ മാമുനിമാരെ സന്ദർശിച്ചു. അഗസ്ത്യ ബ്രഹ്മർഷിയുടെ അരുൾപ്പാട് പ്രകാരം ഇന്ദ്രോത്തമനായ ചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയുമായി നിശിതമായൊരു ഖണ്ഡകവും അവിടെയൊരു ആശ്രമം നിർമ്മിച്ചു. അങ്ങനെ വനവാസികളോട് കൂടി വസിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ സമീപത്ത് മഹർഷിമാർ വന്നു ദുഷ്ടരായ രാക്ഷസന്മാരെ നിഗ്രഹിക്കുവാൻ അഭ്യർത്ഥിച്ചു. ദണ്ഡകാരണ്യത്തിൽ താമസിക്കുന്നവരും അഗ്നിതുല്യരുമായ ഋഷിശ്രേഷ്ഠന്മാരോട് രാക്ഷസവധം ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് രഘുവരന്റെ അടുത്തേക്ക് ജനസ്ഥാനവാസിനിയും കാമരൂപിണിയുമായ ശൂർപ്പണഖ വരുന്നു. ആ അരണ്യവാസികളായ 10,000 ഘോര രാക്ഷസന്മാരും അവരുടെ നായകന്മാരായ ത്രിശിരസും ഭൂഷണനും ഖരനും അമേയബലന്മാരും അവളുടെ അപേക്ഷ പ്രകാരം യുദ്ധത്തിനായി വന്നു. ശ്രീരാമൻ ഒറ്റയ്ക്ക് അവരെ മുഴുവൻ ഘോരമായ യുദ്ധത്തിൽ നിഗ്രഹിച്ചു.
ബന്ധുവധം കേട്ട രാവണൻ അതീവ കോപിതനായി. മാരീചൻ എന്ന മഹാരാക്ഷസന്റെ സഹായത്തോടെ മാരീചൻ പലതിലും രാവണനെ നിരുത്സാഹപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും അയാൾ കീഴ്പ്പെട്ടില്ല. കാലപ്രചോദിതനായ ദശവദനൻ മാരീചനൊത്ത് ശ്രീരാമന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. മാരീചന്റെ മായാവിദ്യയിൽ രഘുവരൻ ആശ്രമത്തിൽ നിന്ന് പുറത്തുപോയ സമയം നോക്കി ആ സന്ദർഭത്തിൽ രാവണൻ സീതാദേവിയെ അപഹരിച്ചു. സീതാദേവിയെ അപഹരിക്കുന്നത് കണ്ട് രാവണനെ തടയാൻ ശ്രമിച്ചെങ്കിലും രാവണനാൽ ആ ജഡായു മൃതിയടഞ്ഞു. മൈഥിലി അപഹൃതയാണെന്ന് കേൾക്കുകയും ശ്രീരാമചന്ദ്രൻ ശോകാകുലനാകുകയും ചെയ്തു. അദ്ദേഹം വാവിട്ട് നിലവിളിച്ചു. ജഡായുവിനെ സംസ്കരിച്ച കുമാരൻ സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് ലക്ഷ്മണനോട് കൂടി വികൃതനും ഘോരദർശനുമായ കബദ്ധൻ എന്ന അസുരനെ കാണുകയും യാത്രാമധ്യേ ശബരിയാശ്രമത്തിൽ എത്തുകയും ധർമ്മചാരിണിയും മഹാതപസ്വിനിയുമായ ശബരിയുടെ പൂജകൾ ഏറ്റുവാങ്ങുകയും പമ്പാതീരത്ത് ചെന്നെത്തുകയും ഹനുമാനെ കാണുകയും ആ വാനരപ്രമുഖന്റെ അഭ്യർത്ഥനയനുസരിച്ചുകൊണ്ട് സുഗ്രീവനോട് കൂടി അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്യുകയും ചെയ്തു. അതുവരെയുള്ള വൃത്താന്തങ്ങളെല്ലാം പരസ്പരം അറിയിക്കുകയും ഉണ്ടായി. വാനരരാജാവായ ബാലിയോടുള്ള വൈര്യവർത്തമാനം വ്യസനസമേതം സുഗ്രീവൻ ശ്രീരാമനെ അറിയിച്ചു. ബാലിയെ നിഗ്രഹിക്കാമെന്ന് ദാശരഥി സത്യം ചെയ്തു. അമേയബലനായ വാനരനാകുന്നു ബാലി. ശ്രീരാമനെ കൊണ്ട് വാനരരാജാവിനെ വധിപ്പിക്കുവാൻ സാധിക്കുമോ എന്ന് പോലും സുഗ്രീവന് സംശയമുണ്ടായിരുന്നു. രഘുപതിയുടെ കരബലം പ്രത്യക്ഷമായി കണ്ടുകൊണ്ട് വിശ്വസിക്കുവാൻ ആഗ്രഹിച്ച സുഗ്രീവൻ ദുന്ദുഭിയുടെ ഉത്തമാംഗത്തെ കാണിച്ചു കൊടുത്തു. മഹാശക്തനായ മഹാബാഹു മന്ദഹാസത്തോടെ ആ അസ്ഥികൂടത്തെ പാദാംഗുഷ്ടം കൊണ്ട് 10 യോജന ദൂരത്തേക്ക് എറിഞ്ഞു വീഴ്ത്തി. തുടർന്ന് മറ്റൊരു ബാണത്താൽ സപ്തസാലങ്ങളെയും ഗിരിശൃംഗത്തെയും ഭേദിച്ച് ആ അസ്ത്രം രസാതലം വരെ ആഴുക കൂടി ചെയ്തപ്പോൾ പരിപൂർണ വിശ്വാസം സുഗ്രീവന് ഉണ്ടായി. സന്തുഷ്ടനായ വാനരശ്രേഷ്ഠൻ ഗുഹാദ്വാരത്തിൽ എത്തിച്ചേർന്നു. സിംഹനാദം പോലെ ബാലിയെ പോരിന് വിളിച്ചു. സുഗ്രീവന് ശക്തമായ സഹായിയുണ്ടെന്ന് താരയുടെ ഉപദേശത്തെ സ്വീകരിക്കാതെ പോരിനടുത്ത ബാലിയെ നിഗ്രഹിക്കുവാൻ രാമബാണം ഒന്നു മാത്രമേ വേണ്ടി വന്നുള്ളൂ. അങ്ങനെ സുഗ്രീവൻ വാനര ചക്രവർത്തി ആയിത്തീർന്നു. കപീന്ദ്രനായ സുഗ്രീവൻ പടകളെയെല്ലാം വരുത്തി സീതാ സന്ദർശനാർത്ഥം 4 ദിശകളിലേക്കും വാനരശ്രേഷ്ഠന്മാരെ അയച്ചു. പക്ഷിരാജാവാകുന്ന സമ്പാതിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് 100 യോജന വിസ്താരമുള്ള ദക്ഷിണ മഹാസമുദ്രം ഹനുമാൻ ചാടിക്കടന്ന് ലങ്കാപുരിയിൽ എത്തിച്ചേർന്നു. രാവണനാൽ പരിപാലിക്കപ്പെടുന്ന ലങ്കാരാജ്യത്തിലെ ശ്രീരാമ ധ്യാനനിരതയായിരിക്കുന്ന ജനകാത്മജയെ ആ ഹനുമാൻ കണ്ടു.
വർത്തമാനങ്ങൾ അറിയിച്ചു. അഭിജ്ഞാനത്തിന് മുദ്രമോതിരം സമർപ്പിച്ചു. ദേവിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് തോരണത്തെ തകർത്തു. പഞ്ചസേനാധിപതികളെയും 7 മന്ത്രിപുത്രന്മാരെയും ശൂരന്മാരായ അക്ഷകുമാരനെയും നിഗ്രഹിച്ചു. ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിതനാണെങ്കിലും പിതാമഹ വരത്താൽ, അതായത് ബ്രഹ്മദേവന്റെ വരത്താൽ, ആ ദിവ്യാസ്ത്രത്തിൽ നിന്നും താൻ മുക്തനാണെന്ന് ഓർമ്മ വന്നെങ്കിലും അസുരന്മാരുടെ അധീനതയിലായ ഭാവത്തിൽ രാവണ സമീപത്ത് എത്തുകയും രാക്ഷസ ചക്രവർത്തിയെ താക്കീത് ചെയ്യുകയും ലങ്കാനഗരിയെ മുഴുവൻ അഗ്നിക്ക് ഇരയാക്കുകയും മഹാവർണം ചാടി ശ്രീരാമസന്നിധിയിലേക്ക് ശ്രീരാമചന്ദ്ര സമീപത്തേക്ക് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചുകൊണ്ട് സീതാമാതാവിനെ കണ്ടുവെന്ന് അറിയിക്കുകയും ചെയ്തു ഹനുമാൻ. സുഗ്രീവപ്പടയോടുകൂടി സമുദ്രതീരത്ത് എത്തിച്ചേർന്നു. ആ ദിവ്യതുല്യമായ ശരങ്ങൾ ആഴിയെ ശോഭിപ്പിച്ചു. ഭീതനായ വരുണൻ സ്വരൂപത്തിൽ വന്നു നിന്നുകൊണ്ട് സേതുബന്ധനം ചെയ്യുവാൻ സമ്മതിച്ചു. കവിപ്രമുഖനായ നളൻ ചിറകെട്ടി. വാനര സൈന്യത്തോടുകൂടി ലങ്കാനഗരിയിൽ എത്തിച്ചേർന്നു ശ്രീരാമചന്ദ്രൻ. അവിടെ ഘോരമായ യുദ്ധം അരങ്ങേറി. രാവണനെ വധിച്ചു. ലജ്ജാവതമുഖിയായ സീതാദേവിയോട് ജനമധ്യത്തിൽ നിന്നുകൊണ്ട് അഗ്നിഖണ്ഡത്തിൽ സതീരത്നമായ മൈഥിലി പ്രവേശിക്കുകയും യാതൊരുവിധ കളങ്കവും ഇല്ലാത്തവളാകുന്നു ദേവിയെന്നും അഗ്നിദേവൻ പറയുകയും ചെയ്തു. അത് കേട്ടുകൊണ്ട് സന്തുഷ്ടവാനായ രഘുവരൻ സീതയെ സ്വീകരിക്കുകയും ചെയ്തു. സർവദേവന്മാരും പ്രത്യക്ഷമായി പൂജിച്ചു അവരെ. ത്രൈലോകത്തിലെ ചരാചരങ്ങൾ മുഴുവൻ സന്തുഷ്ടരായി. ദേവന്മാരും ഋഷിവര്യന്മാരും രാഘവനെ സ്തുതിച്ചു. രാക്ഷസന്മാരുടെ ചക്രവർത്തിയായി വിഭീഷണനെ അഭിഷേകം ചെയ്തു. ദേവേന്ദ്രന്റെ അനുഗ്രഹപ്രകാരം എല്ലാ വാനരന്മാരും മരിച്ചവരും അംഗഭേദം വന്നവരും പൂർവാധികം ബലരൂപികളായി തീർന്നു. കൃതകൃതനായ ശ്രീരാമചന്ദ്രൻ പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് സീതയോടും ലക്ഷ്മണനോടും കൂടി പുറപ്പെട്ടു. വാനരന്മാരോടും വിഭീഷണാദികളോടും രാക്ഷസ ശ്രേഷ്ഠന്മാരോടുകൂടിയും ഭരദ്വാജാശ്രമത്തിൽ എത്തിച്ചേർന്നു. സത്യപരാക്രമിയായ രാമദേവൻ ഭരതസമീപത്തേക്ക് ആദ്യം ഹനുമാനെ അയച്ചു. ദിവ്യമായ വിമാനത്തിൽ സുഗ്രീവ സവിതനായി നന്ദിഗ്രാമത്തിൽ എത്തിച്ചേർന്നു രഘുവരൻ. അവിടെ ചെന്ന് ഭരതനോട് ഒന്നിച്ച് ജടകളും കാഷായ വേഷങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് സീതാസമേതനായി സിംഹാസന ആരോഹിതനായി അദ്ദേഹം. ശ്രീരാമചന്ദ്രന്റെ പരിപാലനത്തിൽ രാജ്യം അഭിവൃദ്ധിപ്പെട്ടു. പ്രജകളെല്ലാം സന്തുഷ്ടരായി. ഒരിടത്തും രോഗങ്ങളോ ദുഃഖങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏവരും ആരോഗ്യദൃഢഗാത്രന്മാരായി ജീവിച്ചു.
ബാലമരണം രാമരാജ്യത്ത് ഉണ്ടായിരുന്നില്ല. വിധവകൾ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. സ്ത്രീരത്നങ്ങൾ പതിവ്രതകൾ മാത്രമായിരുന്നു. അഗ്നിഭയമോ വെള്ളപ്പൊക്കമോ ഇവിടെ ഉണ്ടായിരുന്നില്ല. കൊടുങ്കാറ്റ് തുടങ്ങിയ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ചാരന്മാരെ ഒരിടത്തും കാണുവാൻ കഴിഞ്ഞില്ല. നഗരത്തിലും രാഷ്ട്രത്തിലും ധനധാന്യങ്ങളുടെ സമൃദ്ധിയായി. സർവജനങ്ങളും കൃതയുഗത്തിലെന്ന പോലെ ജീവിച്ചു. 100 അശ്വമേധയാഗം നടത്തുന്ന ശ്രീരാമൻ അനേകം സ്വർണ്ണ നാണയങ്ങൾ, കോടിക്കണക്കിന് പശുക്കൾ എന്നിവയെല്ലാം ദാനം ചെയ്തു. സദ്ഗുണ സമ്പൂർണമായ അനേകം വംശങ്ങൾ സ്ഥാപിച്ചു. ബ്രാഹ്മണാദി ചാതുർവർണ്യങ്ങളെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ സുസ്ഥിരമാക്കും. അങ്ങനെ 10,000 സംവത്സരം നാട് നന്നായി ഭരിച്ചുകൊണ്ട് രഘുപതി ബ്രഹ്മലോകത്തേക്ക് ഗമിച്ചു.